രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്ത് പെയ്തിറങ്ങുന്ന മഞ്ഞിനെ പോലും തീപിടിപ്പിക്കുന്ന ഒരു ഉജ്ജ്വല സ്മരണയായി, മറവികൾക്ക് വിട്ടുകൊടുക്കാനാവാത്ത കാരിരുമ്പിന്റെ കരുത്തുള്ള ഓർമ്മയായി ആ ദിനം നമുക്ക് മുന്നിലുണ്ട്. ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ S F I unit committee അംഗവും നാലാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയുമായിരുന്ന ധീരജ് രാജേന്ദ്രനെ ക്യാമ്പസിന്റെ കവാടത്തിന് മുന്നിൽ വെച്ചാണ് K S U Youth Congress ഗുണ്ടാ സംഘം നെഞ്ചിൽ കടാരയിറക്കി കൊലപ്പെടുത്തിയത്. കണ്ണൂർ തളിപ്പറമ്പിലെ അദ്വൈതം വീട്ടിൽ രാജേന്ദ്രന്റെയും പുഷ്പകലയുടെയും മകനായി ജനിച്ച ധീരജ് ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു. മികച്ച കലാകാരനായിരുന്നു. എസ് എഫ് ഐയുടെ ഉജ്ജ്വല സംഘാടകനായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അവസാന ഘട്ടം അടുത്തപ്പോൾ കോളേജിന് പുറത്തേക്ക് തന്റെ സഖാക്കൾക്കൊപ്പം വന്ന ധീരജിനെയാണ് നിഖിൽ പൈലിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം ആക്രമിച്ചത്. ധീരജിന്റെ നെഞ്ചിൽ നിഖിൽ പൈലി എന്ന യൂത്ത് കോൺഗ്രസ് ഗുണ്ടാ നേതാവിന്റെ കഠാരയിറങ്ങി. എസ് എഫ് ഐ പ്രവർത്തകർ അഭിജിത്തിനും അമലിനും കുത്തേറ്റു. ധീരജിനെ നമുക്ക് നഷ്ടമായി. ക്യാമ്പസിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുവാനും വിദ്യാർത്ഥികൾ തങ്ങളുടെ നെഞ്ചിലേറ്റിയ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യുവാനുമായിരുന്നു കൊലപാതക സംഘം ലക്ഷ്യം വെച്ചത്. എന്നാൽ അവർ കൊലപ്പെടുത്തിയ ധീരജിന്റെ പ്രസ്ഥാനം അക്രമരാഷ്ട്രീയത്തിന് മുന്നിൽ പതറാതെ, വർഗീയതയോടും വലതുപക്ഷ രാഷ്ട്രീയത്തോടും സന്ധി ചേരാതെ അജയ്യമായി മുന്നോട്ട് നീങ്ങി. ധീരജ് അടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പതാകവാഹകരെ കൊലപ്പെടുത്തിയ വലതുപക്ഷ അക്രമ രാഷ്ട്രീയത്തെ രാജ്യത്തിലെ വിദ്യാർത്ഥികൾ പുറന്തള്ളി.